ഇംഗ്ലീഷിന്റെ പുതിയ എപ്പിസോഡിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ന്യൂസിൽ കുറച്ച് മലയാളം ന്യൂസിൽ വന്ന കുറച്ച് കാര്യങ്ങളാണ്. അപ്പോൾ ഞാനെന്നും പറയുന്ന പോലെ പറയുകയാണ്, എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. പിന്നെ ന്യൂസ് റീഡിങ്ങിലൂടെ നമുക്ക് കുറച്ച് ന്യൂ വേർഡ്സുകൾ കിട്ടും, പിന്നെ കുറച്ച് യൂസേജസുകളും അങ്ങനെ നല്ല നല്ല കാര്യങ്ങൾ പഠിക്കാൻ നമുക്ക് പറ്റും. നമ്മളെപ്പോഴും ഒരു പുസ്തകത്തിലടങ്ങിയതോ അല്ലെങ്കിൽ നമ്മൾ കുറേ സംസാരിക്കുന്ന കാര്യങ്ങളോ അല്ല, കുറച്ച് കുറച്ച് പുതിയ പുതിയ കാര്യങ്ങൾ നമ്മൾക്ക് പഠിക്കുന്നത് നമ്മളെ സംസാരത്തിനും നമ്മളെ ഭാഷയ്ക്കൊക്കെ നല്ലതാണ്. അപ്പോൾ അതുകൊണ്ട് ഇന്ന് നമുക്ക് കുറച്ച് ന്യൂസിലൂടെ ഇംഗ്ലീഷ് പഠിക്കാം. Malappuram where mountains and valleys guard the paddies. മലകളും താഴ്വരകളും പാടശേഖരങ്ങൾക്ക് കാവൽ നിൽക്കുന്ന മലപ്പുറം. Malappuram where mountains and valleys guard the paddies. മലകളും താഴ്വരകളും പാടശേഖരങ്ങൾക്ക് കാവൽ നിൽക്കുന്ന മലപ്പുറം. Malappuram where mountains and valleys guard the paddies. മലകളും താഴ്വരകളും പാടശേഖരങ്ങൾക്ക് കാവൽ നിൽക്കുന്ന മലപ്പുറം. Agricultural district bordering Chaliyar and Bharathapuzha. ഭാരതപ്പുഴയും ചാലിയാറും അതിരിടുന്ന കാർഷിക ജില്ല. Agricultural district bordering Chaliyar and Bharathapuzha. ചാലിയാറും ഭാരതപ്പുഴയും അതിരിടുന്ന കാർഷിക ജില്ല. Agricultural district bordering Chaliyar and Bharathapuzha. ചാലിയാറും ഭാരതപ്പുഴയും അതിരിടുന്ന കാർഷിക ജില്ല. Fertile land for poets and literary heroes. കവികൾക്കും സാഹിത്യ നായകന്മാർക്കും പുകഴ്പെറ്റ ഭൂമി. A fertile land for poets and literary heroes. കവികൾക്കും സാഹിത്യ നായകന്മാർക്കും പുകഴ്പെറ്റ ഭൂമി. A fertile land for poets and literary heroes. കവികൾക്കും സാഹിത്യ നായകർക്കും പുകഴ്പെറ്റ ഭൂമി. The fertile ground of human friendship. മാനവ സൗഹൃദത്തിന്റെ വിളനിലം. The fertile ground of human friendship. മാനവ സൗഹൃദത്തിന്റെ വിളനിലം.
The fertile ground of human friendship. മാനവ സൗഹൃദത്തിന്റെ വിളനിലം. Truth is that most of those who came to Malappuram for work do not want to go back to their homeland. ജോലി സംബന്ധമായ കാര്യങ്ങൾക്ക് മലപ്പുറത്ത് വരുന്നവർക്ക് സ്വദേശങ്ങളിലേക്ക് മടങ്ങിപ്പോകാൻ ആഗ്രഹിക്കുന്നില്ല എന്നത് സത്യം. The truth is that most of those who came to Malappuram for work do not want to go back to their homeland. ജോലി സംബന്ധമായ കാര്യങ്ങൾക്ക് മലപ്പുറത്ത് വരുന്നവർക്ക് സ്വദേശങ്ങളിലേക്ക് മടങ്ങിപ്പോകാൻ ആഗ്രഹിക്കുന്നില്ല എന്നത് സത്യം. The truth is that most of those who came to Malappuram for work do not want to go back to their homeland. ജോലി സംബന്ധമായ കാര്യങ്ങൾക്ക് മലപ്പുറത്തേക്ക് വരുന്നവർക്ക് സ്വദേശങ്ങളിലേക്ക് മടങ്ങിപ്പോകാൻ ആഗ്രഹിക്കുന്നില്ല എന്നതാണ് സത്യം. This is the glory of this district. ഈ ജില്ലയുടെ മഹിമയാണ് എടുത്തുകാട്ടുന്നത്. This is the glory of this district. ഈ ജില്ലയുടെ മഹിമയാണ് എടുത്തുകാട്ടുന്നത്. This is the glory of this district. ഈ ജില്ലയുടെ മഹിമയാണ് എടുത്തുകാട്ടുന്നത്. The dream was realised from the field of Malappuram to different stadiums. മലപ്പുറത്തിന്റെ വയലുകളിൽ നിന്ന് രാജ്യത്തിന്റെ വിവിധ സ്റ്റേഡിയങ്ങളിലേക്ക് സ്വപ്നം യാഥാർത്ഥ്യമാക്കി. The dream was realised from the field of Malappuram to different stadium. മലപ്പുറത്തിന്റെ വയലുകളിൽ നിന്ന് രാജ്യത്തിന്റെ വിവിധ സ്റ്റേഡിയങ്ങളിലേക്ക് സ്വപ്നം യാഥാർത്ഥ്യമാക്കി. The dream was realised from the field of Malappuram to different stadiums. മലപ്പുറത്തിന്റെ വയലുകളിൽ നിന്ന് രാജ്യത്തിന്റെ വിവിധ സ്റ്റേഡിയങ്ങളിലേക്ക് സ്വപ്നം യാഥാർത്ഥ്യമാക്കി. There are many stars who conquered the country with the support of this country. ഈ നാടിന്റെ പിന്തുണയിൽ രാജ്യം കീഴടക്കിയ നിരവധി താരങ്ങൾ ഉണ്ട്. There are many stars who conquered the country with the support of this country.
ഈ നാടിൻ്റെ പിന്തുണയിൽ രാജ്യം കീഴടക്കിയ നിരവധി താരങ്ങൾ ഉണ്ട്. There are many stars who conquered the country with the support of this country. ഈ നാടിൻ്റെ പിന്തുണയിൽ രാജ്യം കീഴടക്കിയ നിരവധി താരങ്ങൾ ഉണ്ട്. The successful support for human is to say. ഇവിടുത്തെ മനുഷ്യരുടെ ആത്മാർത്ഥമായ പിന്തുണയാണ് വിജയവഴി താണ്ടുന്നവർക്ക് പറയാനുള്ളത്. The successful support for human is to say. ഇവിടുത്തെ മനുഷ്യരുടെ ആത്മാർത്ഥ പിന്തുണയാണ് വിജയവഴി താണ്ടുന്നവർക്ക് പറയാനുള്ളത്. The successful support for human is to say. ഇവിടുത്തെ മനുഷ്യരുടെ ആത്മാർത്ഥമായ പിന്തുണയാണ് വിജയവഴി താണ്ടുന്നവർക്ക് പറയാനുള്ളത്. Started my football career from nothing. ഒന്നുമില്ലായ്മയിൽ നിന്നാണ് ഞാൻ ഫുട്ബോൾ ജീവിതം തുടങ്ങിയത്. I started my football career from nothing. ഒന്നുമില്ലായ്മയിൽ നിന്നാണ് ഞാൻ ഫുട്ബോൾ ജീവിതം തുടങ്ങിയത്. I started my football career from nothing. ഒന്നുമില്ലായ്മയിൽ നിന്നാണ് ഞാൻ ഫുട്ബോൾ ജീവിതം തുടങ്ങിയത്. Native from the alike in falling and down. വീഴ്ചയിലും താഴ്ചയിലും കൂടെ നിന്ന് നാട്ടുകാരും. Native from the alike in falling and down. വീഴ്ചയിലും താഴ്ചയിലും കൂടെ നിന്ന് നാട്ടുകാരും. Native from the alike in falling and down. വീഴ്ചയിലും താഴ്ചയിലും കൂടെ നിന്ന് നാട്ടുകാരും. അപ്പോൾ ഇന്ന് പറഞ്ഞ സെൻറ്റൻസുകളൊക്കെ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിച്ചു. കുറച്ച് കുറച്ച് പുതിയ വാക്കുകളും ഇന്നത്തെ സെൻറ്റൻസിൽ നിന്ന് നിങ്ങൾക്ക് പഠിക്കാൻ പറ്റിയിട്ടുണ്ടാവുമെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. സത്യം പറഞ്ഞാൽ കുറേ നല്ല വേർഡ്സുകളുണ്ടായിരുന്നു. അപ്പോൾ എന്നും പറയുന്ന പോലെ പറയുകയാണ്, ഡെയിലി പ്രാക്ടീസ് ചെയ്യുക, ഡെയിലി എപ്പിസോഡ് കാണുക, കുറച്ച് കുറച്ച് പുതിയ വേർഡ്സുകൾ പഠിക്കുക. നമ്മളെ കയ്യിൽ സ്വരങ്ങളുണ്ടെങ്കിൽ പാട്ട് പാടാൻ പറ്റുമെന്ന് പറഞ്ഞ പോലെ കുറേ പുതിയ വേർഡ്സ് ഉണ്ടെങ്കിൽ നമുക്ക് സംസാരിക്കാനും പറ്റുള്ളൂ. അപ്പോൾ കുറേ ന്യൂ ന്യൂ വേർഡ്സ് പഠിക്കുക, ഡെയിലി പ്രാക്ടീസ് ചെയ്യുക, അത് നമ്മൾ ഫ്രണ്ട്സിനോടൊക്കെ യൂസ് ചെയ്യുക. അപ്പോഴേ നമ്മളെ ഫ്ലുവൻസി ഡെവലപ്പ് ആവും. അപ്പോൾ ഓക്കെ, ബൈ.